ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് തൊഴിൽ മേളയിൽ വൻ ജനപങ്കാളിത്തം. കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ വിജ്ഞാന കേരളം മിഷന്റെ ഭാഗമായി ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച പ്രാദേശിക തൊഴിൽ മേളയിൽ വൻ ജനപങ്കാളിത്തം. പഞ്ചായത്ത് ഹാളിൽ നടന്ന മേളയിൽ അഭ്യസ്ത വിദ്യരായ നൂറുകണക്കിന് യുവതീ യുവാക്കൾ തൊഴിൽ തേടിയെത്തി. പ്രാദേശിക തലത്തിലുള്ള തൊഴിലവസരങ്ങൾ കണ്ടെത്തി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ ഉദ്യോഗാർത്ഥികളുടെ നീണ്ട നിരയായിരുന്നു പഞ്ചായത്ത് ഹാളിൽ ദൃശ്യമായത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് മേളയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിനകത്തുള്ള പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകൾ കണ്ടെത്തി ഒരു കുടക്കീഴിൽ അഭിമുഖത്തിനുള്ള അവസരമൊരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ പറഞ്ഞു.
കേരള സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാന കേരളം എന്ന പദ്ധതിയിലൂടെ പ്രാദേശിക തലത്തിൽ ത്രിതല പഞ്ചായത്തുകൾ തൊഴിൽമേള സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ് ഇന്ന് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അഭ്യസ്ത വിദ്യരായ തൊഴിലാ ചെറുപ്പക്കാരികളെയും ചെറുപ്പക്കാരെയും കണ്ടെത്തിക്കൊണ്ട് നമുക്ക് സാധ്യമായ തൊഴിൽ നൽകുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിനകത്തുള്ള മുഴുവൻ തൊഴിൽ സ്ഥാപനങ്ങളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സന്ദർശിച്ച ശേഷം അവിടെയുള്ള തൊഴിലുകൾ കണ്ടെത്തിക്കൊണ്ട് അത് അഭ്യസ്ത വിദ്യർക്ക് ഇടയിലേക്ക് റിപ്പോർട്ട് ചെയ്യുകയും ഒരു തൊഴിൽമേള സംഘടിപ്പിച്ച് അവർക്ക് സാധ്യമായ തൊഴിൽ നൽകുകയും എന്നുള്ളതാണ് വിജ്ഞാന കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ത്രിതല പഞ്ചായത്തുകളാണ് ഈ ഉദ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ന് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ഈ തൊഴിൽമേളയിൽ നമ്മൾ ഈ കാണുന്നത് പോലെ അഭ്യസ്തവിദ്യരായ നൂറുകണക്കിന് ആൾക്കാരാണ് പങ്കെടുക്കുന്നത്. ഒരു സർക്കാർ ജോലി കൊടുക്കുക എന്നുള്ളത് ഒരു സർക്കാരിനെ സംബന്ധിച്ച് മുഴുവൻ സാധ്യതകളും കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ സർക്കാരിന് സാധിക്കില്ല, അതും സർക്കാർ ജോലി. അപ്പം അതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിൽ തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നൂറോളം പേർക്ക് തൊഴിൽ നൽകുവാൻ കഴിയുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. ഇത്രയും ഒരു തൊഴിൽ സംരംഭ സംരംഭ സംരംഭകരുടെ ബാഹുല്യം ഒരിക്കലും നമ്മൾ ഉദ്ദേശിച്ചതല്ല. തീർച്ചയായും നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഈ ഒരു ഉദ്യമം സംഘടിപ്പിക്കുമ്പോൾ ഇന്ന് തൊഴിൽ കൊടുക്കുവാൻ കഴിയാത്തവർക്ക് അവരെ അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അവരെ രജിസ്റ്റർ ചെയ്ത് അവരെ വെയ് അവരെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ വെയിറ്റ് ലിസ്റ്റിൽ ഇടുകയും ഇനി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അവർക്ക് തൊഴിൽ നൽകുന്നതിനും ഒരു പ്രാദേശിക ഗവൺമെൻറ് എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്ത് തയ്യാറാവും. അപ്പോൾ ഇന്ന് വരുന്നവർ നിരാശപ്പെടേണ്ട കാര്യമില്ല, ഇന്ന് തൊഴിൽ കിട്ടിയില്ല എന്ന് കരുതി നിരാശപ്പെടേണ്ട കാര്യമില്ല. തീർച്ചയായും അവരുടെ അഭിരുചിക്ക് അഭിരുചിക്ക് അനുസരിച്ച് അവർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് നിരവധി തൊഴിൽ സംരംഭങ്ങൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്.
നേമം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ പ്രീജയും ചടങ്ങിൽ സംസാരിച്ചു.
ഇപ്പൊ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള തൊഴിൽ കണ്ടെത്തി കൊടുക്കുന്നതിന് നമ്മൾ പ്രാദേശിക അടിസ്ഥാനത്തിലാണ് അതിൻ്റെ തൊഴിൽ അന്വേഷകരും അതോടൊപ്പം തന്നെ തൊഴിൽദായകരും ഉണ്ടാകേണ്ടതുണ്ട്. തൊഴിൽ അന്വേഷകരുടെ ഒരു പോർട്ടൽ തയ്യാറാക്കി എത്ര പേർക്കാണ് തൊഴിൽ വേണ്ടത് എന്നുള്ളതിന് ഒരു സർവേ നടത്തിയ ഇന്ത്യയുടെ ആദ്യത്തെ സ- ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു സംസ്ഥാനമായിരിക്കും കേരളം എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അങ്ങനെ ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തൊഴിൽ മേളകൾ പൂർത്തിയാകും. ഇന്ന് തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ ഈ ബാലരാമപുരം എന്ന് പറയുന്ന ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് വന്നെത്തിയിട്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് തൊഴിൽ കണ്ടെത്തി കൊടുക്കുകയാണ് എങ്കിൽ തൊഴിൽ ആവശ്യമുണ്ട്, പക്ഷെ അത് തൊഴിൽ ദായകരെ കൂടെ നമ്മൾ കണ്ടെത്തി ആ തൊഴിൽ കൂടെ അവർക്ക് കണ്ടെത്തി കൊടുക്കുക എന്നതാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഏറ്റെടുക്കുന്നത്. അങ്ങനെ തൊഴിൽമേള സംഘടിക്കുമ്പോൾ സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ വന്ന് ആ കമ്പനികൾ തൊഴിൽ ദായകരായ ആളുകളും തൊഴിൽ അന്വേഷകരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരവർക്ക് ആവശ്യമുള്ള അവരവരുടെ സാധ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിലുകൾ ഇവിടെ നിന്ന് നമ്മൾ പ്രാപ്തമാക്കി കൊടുക്കുകയാണ്. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ത് എന്ന് കണ്ടുകൊണ്ട് നവകേരളമാക്കി മാറ്റുന്നതിന് തൊഴിൽ ദാ- എല്ലാ ആളുകൾക്കും, തൊഴിലില്ലാതെ നിൽക്കുന്ന എല്ലാ പേർക്കും അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിലുകൾ സാധ്യമാക്കി കൊടുക്കുക. വിദ്യാഭ്യാസം കുറവുള്ളവർക്ക് അതിനനുസൃതമായ തൊഴിൽ സാധ്യമാക്കി കൊടുക്കുന്നതിന് പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ തൊഴിൽ മേള സംഘടിപ്പിച്ച് തന്റെ പ്രദേശത്തിനകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടേക്ക് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ തൊഴിൽ അന്വേഷകരെ കണ്ടെത്തി തൊഴിൽ അതിനുവേണ്ടി അവിടെ അവർക്ക് ആവശ്യമായ ആളുകളെ നമ്മൾ കണ്ടെത്തി കൊടുക്കുകയാണ്. ഇത് അനന്തമായ സാധ്യതയാണ് ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് വിഴിഞ്ഞമടക്കം തൊട്ടടുത്ത് നിൽക്കുന്നതിന്റെ ഭാഗമായി നിൽക്കുന്നത്. ഇതിൽ വലിയൊരു റോൾ വഹിക്കുന്നത് കുടുംബശ്രീയുടെ സഹോദരിമാരാണ്.
S B I, L I C, nymphs Medicity, Paytm, Muthoot mercantile, Ameena enterprises, വിവിധ കൈത്തറി സഹകരണ സംഘങ്ങൾ തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ മേളയുടെ ഭാഗമായി ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനെത്തി.
ഞാൻ അനസ്തേഷ്യ ടെക്നീഷ്യനാണ് പഠിച്ചത്. നമ്മുടെ ഈ ഏരിയയിലൊന്നും നമുക്ക് ജോലി സാധ്യത കുറവ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംരംഭം നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ചെയ്തത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ കുറേ ഫ്രണ്ട്സിന് ഇങ്ങനെ വാട്സപ്പിൽ കണ്ടതിലൂടെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ എനിക്കിപ്പോൾ ജോബ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്കെങ്കിലും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രതീക്ഷിച്ചതിലും അധികം ഉദ്യോഗാർത്ഥികൾ എത്തിയത് പദ്ധതിയുടെ വിജയമാണ് കാണിക്കുന്നതെന്നും സംഘാടകർ വിലയിരുത്തി. പ്രാദേശിക തലത്തിൽ തൊഴിൽദാതാക്കളെയും തൊഴിലാളികളെയും ബന്ധിപ്പിക്കുന്ന ഇത്തരം സംരംഭങ്ങൾ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വലിയ അളവിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികളും. G T V News, Balaramapuram.